ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഗോവിന്ദില്ലാത്ത സമയത്ത് രാത്രിയാകുമ്പോഴേക്കും ഗീതു റൂമിൽ കയറിയിട്ട് തലോണി കെട്ടിപ്പിടിച്ച് ഉമ്മ ഉമ്മ എന്ന് പറഞ്ഞിട്ട് ഉമ്മ കൊടുക്കുവാട്ടോ. അത് കാണുന്ന ഗോവിന്ദ്, എടി അപ്പോൾ നിന്റെ ഉദ്ദേശം ഇങ്ങനെയാണല്ലേ, എടി നീ എന്തൊക്കെ വിചാരിച്ചാലും എന്റെ മനസ്സ് മാറാൻ പോകുന്നില്ലെന്നൊക്കെ പറയുമ്പോൾ ഗീതു ഷൂ നാണം കിട്ടു, ആ കണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചാൽ ആകെ ഒരു ചമ്മലിങ്ങനെ നിൽക്കുവാണ്. അതിനുശേഷം നമ്മുടെ പ്രിയ പണി പറയണ പണി ചെയ്യാണ്ട് അത് നമ്മുടെ വിലാസിനെയും ഭദ്രനെയും നിൽക്കണ കാണുമ്പോൾ വിനോദ് പറയുന്നുണ്ട്, ഈ അമ്മയും അച്ഛനും കൂടി എനിക്ക് കോടിക്കണക്കിന് രൂപ കിട്ടാനുള്ളത് അതില്ലാതെ ആക്കോ, മര്യാദയ്ക്ക് അവള് പറഞ്ഞ പോലെ തന്നെ എല്ലാം ചെയ്യാൻ നോക്കുക, എങ്കിൽ മാത്രമേ ഞാനൊരു കോടീശ്വരനാവുള്ളൂ, കോടീശ്വരനായാൽ മാത്രമേ നിങ്ങൾക്കും അതിന്റെ ഗുണം ഉണ്ടാവുള്ളൂ എന്ന് വിനോദ് പറയുമ്പോൾ ആ ശരി ശരിയാ മോനെന്ന് പറഞ്ഞിട്ട് അവർ ആ പണിയൊക്കെ ചെയ്യാൻ വേണ്ടി ഒരുങ്ങുവാണ്. അതിനുശേഷം കാണിക്കണത് നമ്മുടെ മഹേഷ് വന്നിട്ട് ഗോവിന്ദനോട് പറയുന്നുണ്ട്, ഗീതു നീയും ഒന്നിക്കണം, ഗീതു നീയും വേർപിരിയാൻ പാടില്ല, അതിനുവേണ്ടി ആ കിഷോറിന്റെ ആ ചതി അവൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഗോവിന്ദെ ഞാൻ അന്ന് അങ്ങനത്തെ ഒരു വീടെടുത്തതും അവനെ പൈസ കൊടുക്കാന്ന് പറഞ്ഞതൊക്കെ, പക്ഷെ അത് ഇങ്ങനത്തെ ഒരു കുരുക്കാവുന്ന ഞാൻ ഒരിക്കലും വിചാരിച്ചതെന്ന് പറയുമ്പോൾ ഗീതു മനസ്സിലാക്കുവാണ് മഹേഷും ഗോവിന്ദും തന്നോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള സത്യം. അത് മനസ്സിലാക്കുന്ന ഗീതുക്ക് ആകെ വിഷമവും അതുപോലെ തന്നെ സങ്കടവും ദേഷ്യവും ഒക്കെ വരുന്നുണ്ട് കിഷോറിനോട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.